നമസ്കാരം. നാളെ വൃശ്ചികമാസം ഒന്നാം തീയതി. ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. കാലങ്ങളായി കരുതി വെച്ച സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. സകല പ്രശ്നത്തിനും അറുതി വന്ന് നേട്ടമുണ്ടാക്കുന്ന സമയം. ഏഴ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. കാലങ്ങളായി അവർ കരുതി വച്ചിരുന്ന പല സ്വപ്നങ്ങളും പൂവണിയാൻ പോകുന്നു. ഈശ്വരവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. നാളെ ശനിയാഴ്ചയാണ്, വൃശ്ചികമാസം ഒന്നാം തീയതിയാണ്. പുതിയ ഒരു മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നു. ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കുന്നു. ഒരുപാട് നാളുകളായി വിഷമിച്ചിരുന്ന പല പ്രതിസന്ധികൾക്കും ഒരു മാറ്റം വന്നു ചേരുന്നു. തടസ്സങ്ങളൊക്കെ ഒഴിഞ്ഞ് ശത്രുദോഷങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്നു ഏഴ് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ആ നക്ഷത്രജാതകർ ആരൊക്കെയാണ്, നാളെ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറുന്ന സമയം. ഒരു ചെറു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും ദുരിതങ്ങൾ മാറിക്കിട്ടുന്നു. എല്ലാ രീതിയിലും ആശ്വാസമാകുന്ന നാളുകൾ. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നീരാഞ്ജനം കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഭഗവാന് ധാരയൊക്കെ നടത്തുക. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുകയും എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞോട്ടെ. നാളെ വൃശ്ചികമാസം ഒന്നാം തീയതിയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടിയും ഗണപതി ഹോമം നടത്തും. ഈ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒപ്പം ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതുകയും വേണം. ഒന്നിലധികം ക്ഷേത്രങ്ങളിൽ ഒരേ സമയം ഗണപതി ഹോമം നടത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഗണപതി ഹോമം എന്നൊന്ന് എഴുതിയേക്കണമേ എന്ന്.
അതുപോലെ തന്നെ നാളെ മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ മതി. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അനുഭവിച്ചിട്ടുള്ള നിങ്ങൾക്കിനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടാൻ പോവുകയാണ്. വസ്തുവോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിച്ചവ എന്നവർക്ക് സമയം അനുകൂലമാവുകയാണ്. വിവാഹത്തിൽ തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരാൻ പോവുകയാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചിരിക്കുന്നു. ഇഷ്ടദേവതയെ ഭജിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശൈവദേവതകളെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇത് നോക്കുമ്പോൾ ഉപാസനാമൂർത്തിയെ തിരിച്ചറിയുവാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. മനസ്സിലെപ്പോഴും ഒരു ദുഃഖം നിങ്ങളിൽ ഉണ്ട്. വളരെ സ്നേഹത്തോടുകൂടി പെരുമാറേണ്ടവർ പോലും നിങ്ങളോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നില്ല. നിങ്ങളുടെ കർക്കശതയല്ല, അവരിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത് തന്നെയാണ്. എന്നാൽ പൂയം നക്ഷത്ര ജാതകരുടെ സമയത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. വീട്, വസ്തു, കാറ് എന്നു വേണ്ട ധനപരമായിട്ടു എല്ലാ രീതിയിലും ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. സന്താന സൗഭാഗ്യം വന്നു ചേരും. മറ്റുള്ളവരെ കയ്യിലെടുക്കുവാൻ അല്ലെങ്കിൽ ധനം സമ്പാദിക്കുവാൻ ഏറെ മിടുക്കരാണ് പൂരം നക്ഷത്ര ജാതകർ. ഇനി പൂരം നക്ഷത്ര ജാതകരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്.
അഭിമാനം ദൃഢപ്പെടുത്തുന്നവരല്ല പൂരം നക്ഷത്ര ജാതകർ. സമ്പന്ന യോഗമുള്ള നക്ഷത്രമാണ് പൂരം നക്ഷത്ര ജാതകർ. ഇനി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പൂരമെത്തും. ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പൂര ഭാഗ്യമാണ്. പൂരം ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. എത്ര കാര്യം ചെയ്താലും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ലഭിക്കാത്ത ഒരു നക്ഷത്രം. പലപ്പോഴും ഇവർ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ആൾക്കാർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു, എന്നിട്ടും ഒരു ഗുണവും എനിക്ക് വരാത്തതെന്തേ? ചിത്രഗുപ്തൻ്റെ നക്ഷത്രവും കൂടിയാണ് ചിത്തിര. എന്നാൽ ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരാനും പോകുന്നു. ചിത്തിര നക്ഷത്ര ജാതകരുടെ സമയം തെളിയുകയാണ്. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ചിത്തിര വിജയിക്കുക തന്നെ ചെയ്യും. ചിത്തിരയുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ചിത്തിരയുടെ ഉയർച്ചയുടെ സമയമാണ്. ചിത്തിര ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ ചിത്തിരയ്ക്ക് നടന്നു കിട്ടും. ചിത്തിര ഭാഗ്യമാണ്. ചിത്തിര ഉയർച്ചയിൽ എത്തുന്ന നക്ഷത്രമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കൊരു നല്ല കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ശ്രീ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, ശാസ്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനി നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അയ്യപ്പസ്വാമി ഇവർക്ക് തുണയായി ഉണ്ട്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്, കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാറ്, ലോട്ടറി അടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോട്ടറി എന്ന് വേണ്ട സകലതിലും ഭാഗ്യാനുഭവങ്ങൾ പൂരാട നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. പൂരാട നക്ഷത്ര ജാതകരുടെ വിവാഹ സമയമാണ് എങ്കിൽ ഈ ഒരു സമയത്ത് വിവാഹ സമയമാണ് എന്ന് പറയാൻ കാരണം വിവാഹപ്രായമെത്തി വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്നവരാണ് പൂരാട നക്ഷത്ര ജാതകരെങ്കിൽ ഈ ഒരു സമയത്ത് പൂരാട നക്ഷത്ര ജാതകർക്ക് ആ വിവാഹം നടക്കുന്ന സമയമാണ്. സ്നേഹബന്ധങ്ങളൊക്കെ ദൃഢപ്പെടുന്ന സമയമാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. പൂരാടം ഭാഗ്യമാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. ബാംഗ്ലൂരൊക്കെ ഉള്ളവർ ബാംഗ്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു തെറ്റിയൊക്കെ വെച്ച് പിടിപ്പിക്കുക, അതൊക്കെ നിങ്ങൾക്ക് ഐശ്വര്യമാണ്. പൂരാട നക്ഷത്ര ജാതകർ വീട്ടിലുണ്ടെങ്കിൽ ഒരു തെറ്റി തെറ്റിച്ചെടി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം, അതിൽ വെള്ളമൊഴിക്കണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വന്നു നിറയുവാൻ കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്നിലും വിജയിക്കാതെ പോകുന്നു.
എന്നാൽ ഈ വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ തിരുവോണം നക്ഷത്ര ജാതകർ ഏത് കോണിലാണെങ്കിലും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഒരു ശാശ്വത പരിഹാരം എന്ന വണ്ണം ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരും തിരുവോണം നക്ഷത്ര ജാതകരും ഒരു തെറ്റിപ്പൂവൊക്കെ വെച്ച് പിടിപ്പിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടമാണ്. തിരുവോണം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമായിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് തിരുവോണം നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾ ഏത് കോണിലാണെങ്കിലും ഏത് ഭൂമിയിലാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഈ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. പണത്തിന് പണം, എല്ലാ രീതിയിലും സൗഭാഗ്യം, എല്ലാ രീതിയിലും ഉയർച്ച. അപ്പോൾ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അങ്ങനെ വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കട്ടെ, ജീവിതം രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.